ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്ക് യൂട്യൂബ് ചാനലിൽ നിങ്ങളിടുന്ന വീഡിയോസിന് വ്യൂസ് കൂടുന്നില്ലേ? എപ്പോഴും ഒരു ലോ ലെവലിൽ തന്നെയാണോ നിൽക്കുന്നത്? എങ്കിൽ ഇതിനൊരു സൊല്യൂഷൻ ഉണ്ട്. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിലെ ചെറിയൊരു സെറ്റിങ്സിൽ മാറ്റം വരുത്തി കഴിഞ്ഞാൽ വലിയൊരു ചേഞ്ച് നിങ്ങളുടെ യൂട്യൂബിലെ വീഡിയോയ്ക്കുള്ള വ്യൂവിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിനകത്ത് എന്താണ് സെറ്റിങ്സിൽ മാറ്റം വരുത്തേണ്ടതെന്ന് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും അതൊന്ന് പോയിട്ട് കണ്ടു നോക്കൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും അങ്ങനെ നമ്മുടെ കൂടെ കൂടാനും മറക്കരുത്. സോ യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് പോയിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരും.
അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയ്ക്കകത്ത് നമ്മൾ settings മാറ്റാനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ക്രോമിനകത്ത് YT studio desktop login എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് സെർച്ച് ചെയ്യണം. അപ്പോൾ അതാ ഇങ്ങനെ ഒരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിനകത്ത് നമ്മൾ ലോഗിൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ YT സ്റ്റുഡിയോൻ്റെ ഡെസ്ക്ടോപ്പ് വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതായത് നല്ലൊരു വലിയൊരു പേജായിട്ട് വരും. അതിനകത്തേക്ക് നമ്മൾ അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ലാസ്റ്റിൽ settings എന്ന് പറയുന്ന ഒരു ബട്ടൺ കാണാം, അതായത് ഒരു ചിഹ്നം കാണാം. അത് ആണ് നമ്മൾ നെക്സ്റ്റായിട്ട് ക്ലിക്ക് ചെയ്യേണ്ടത്. അത് നമുക്കിത് താഴെയായിട്ട് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ സെറ്റിങ്സിൻ്റെ പേജിലോട്ട് പോവും. ആ പേജിനകത്ത് നെക്സ്റ്റ് വരുന്ന ഓപ്ഷൻസാണ് ഇതായി കാണുന്ന ജനറൽ, ചാനൽ, അപ്ലോഡ് ഡിഫോൾട്ട്സ് എന്ന് പറയുന്ന ഈ ഒരു 6-7 ഓപ്ഷൻസ് വരും. അതിനകത്ത് നമ്മൾ ചാനൽ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് കണ്ട റൈറ്റ് സൈഡിൽ കൺട്രി ഓഫ് റെസിഡൻസ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിനകത്ത് നമ്മുടെ കൺട്രി ഏതാണോ നമ്മളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇത് വരുമ്പോഴത്തേനും ചിലപ്പോൾ ചെറിയൊരു പേജായിട്ടായിരിക്കും വരിക. അത് നമ്മൾ ഒന്നും കൂടി മിനിമൈസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് പോലെ താഴത്തേക്ക് സ്ക്രോൾ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനകത്ത് എൻ്റെ കൺട്രി ഇന്ത്യ ആണ്. സോ ഞാൻ ഇന്ത്യ എന്നുള്ളത് അതിനകത്തേക്ക് സെലക്ട് ചെയ്ത് കൊടുത്തു. Then next വരുന്നത് കീവേഡ്സ് എന്നുള്ള ഒരു കോളമാണ്. അതിനകത്ത് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിനകത്ത് എന്ത് ടൈപ്പ് ഓഫ് വീഡിയോസാണ് ഇടുന്നത് അതിൻ്റെ കീവേഡ്സ് കൊടുക്കുക. അതിലാദ്യം തന്നെ നമ്മൾ നമ്മുടെ ചാനലിലെ പേര് കീവേഡായിട്ട് കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മുടെ ചാനലിൽ നമ്മൾ എന്തൊക്കെ ടൈപ്പ് ഓഫ് വീഡിയോസ് ഇടുന്നുണ്ടോ അതിൻ്റെ ഒക്കെ കീവേഡ്സ് കൊടുക്കണം. അതിങ്ങനെ ജസ്റ്റ് രണ്ടോ മൂന്നോ ഒക്കെ എണ്ണമായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ എന്താ it's me Reshma എന്നുള്ള എൻ്റെ ചാനലിലെ പേര് കൊടുത്തു ആദ്യം തന്നെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചെയ്യുന്ന വീഡിയോസ് ഫാഷൻ വീഡിയോസ് ചെയ്യാറുണ്ട്. I mean dress collection കാര്യങ്ങൾ അങ്ങനത്തെയൊക്കെ ചെയ്യുന്നുണ്ട്. വ്ളോഗ്സ് ചെയ്യാറുണ്ട്. പിന്നെ വരുന്നത് കുക്കിങ്, അതുപോലെ മിനി വ്ളോഗ് കാര്യങ്ങൾ, അങ്ങനെയുള്ള നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ചാനലിനകത്ത് എന്താണോ നിങ്ങളുടെ കണ്ടൻറ്റുകൾ വരുന്നത് അതിനനുസരിച്ചുള്ള കീവേഡ്സ് കൊടുക്കുക. ഇതെന്തിനാണ് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഈ ആൾക്കാർക്ക് സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോസ് കുറച്ചും കൂടി മുന്നോട്ട് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കീവേഡ്സ് കാര്യങ്ങളും കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കൊടുക്കുക, നമ്മൾ ഇല്ലാത്ത കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, എന്തൊക്കെയാണുള്ളത് അത് മാത്രം കൊടുക്കുക കേട്ടോ. അതിനുശേഷം ദാ ഈ മുകളിൽ നമ്മൾ ബേസിക് ഇൻഫോയിലാണ് ഇപ്പോൾ നമ്മളിത് ചെയ്തത്. അതുകൂടാതെ ലാസ്റ്റ് ഒരു ഓപ്ഷൻ കിടക്കുന്നുണ്ട്, ഫ്യൂച്ചർ എലിജിബിലിറ്റി എന്ന് പറയുന്നത്. അതിനകത്ത് ഈ എനേബിൾഡ് മൂന്ന് ഓപ്ഷനാണ് അതിനകത്ത് ഉണ്ടാവുക. ഇപ്പോൾ ഇതിനകത്ത് രണ്ടെണ്ണമാണ് എനേബിളായിട്ട് കിടക്കുന്നത്. ആ മൂന്നാമത്തെ കൂടെ മൂന്നും എനേബിൾ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സേവ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ താഴെ കണ്ടില്ലേ സേവ് എന്നുള്ള ഓപ്ഷൻ കണ്ടില്ലേ, അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിനകത്തുള്ള settings നമ്മൾ ഓക്കെ ആയിട്ടുണ്ടെന്നാണ് അർത്ഥം. അപ്പോൾ അത് സേവ് ആവുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നെ ഇതിന് ശേഷം നമുക്കിതൊന്ന് വെരിഫൈയും കൂടിയും ചെയ്യണം. അപ്പോൾ ആദ്യം ഇത് സേവ് ചെയ്തതിന് ശേഷം ബാക്ക് പോയിട്ട് നമ്മുടെ ഗൂഗിൾ ക്രോമിൽ തന്നെ വീണ്ടും ടൈപ്പ് ചെയ്തെടുക്കണം. ഇതിനകത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങളോ നമ്മളെന്തെങ്കിലും കൊടുക്കാത്തതുണ്ടോ എന്നുള്ളതൊക്കെ നോക്കണം കേട്ടോ. നിങ്ങളൊരു റീചെക്കിങ് ചെയ്തതിന് ശേഷം വേണം ബാക്ക് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ഇതുപോലെ തന്നെ ഗൂഗിൾ ക്രോമും ഓപ്പൺ ചെയ്ത ശേഷം നമ്മൾ വെരിഫൈ ആണ് നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് youtube.com verify എന്ന് നമ്മൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. യൂട്യൂബ് വെരിഫൈ എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. അതിനകത്ത് ദാ ഇതുപോലെ ഫോൺ നമ്പർ വെരിഫൈഡ് എന്നും പറഞ്ഞ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ settings നമ്മൾ ചെയ്തത് കംപ്ലീറ്റ് ആയി എന്നാണ് മീനിങ്. സോ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക, യൂസ്ഫുൾ ആയിരിക്കും.